മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
മാരക മയക്കുമരുന്നുമായി ലഹരിക്കടത്ത് സംഘത്തിലെ സ്ത്രീ പിടിയിലായി. വാടക ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി വിൽപ്പന നടത്തി വന്ന സംഘത്തിലെ പൂങ്ങോട്ടൂർ മുതിരിപ്പറമ്പ് സ്വദേശി പത്തൂർ വീട്ടിൽ റസിയ ബീഗമാണ് പിടിയിലായത്. ഇവരിൽ നിന്നും MDMAയും അളവ് ഉപകരണവും പണവും പിടികൂടി. കൊണ്ടോട്ടി ASP Vijay Bharat റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്.
അവിടെ മൊത്തം ആയിനെ, മൊത്തം ചാനലും.
വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് വൻതോതിൽ ലഹരി വിൽപ്പന നടത്തി വന്ന ലഹരിക്കടത്ത് സംഘത്തിലെ 52-കാരിയാണ് പോലീസ് പിടിയിലായത്. പൂക്കോട്ടൂർ മുതിരപ്പറമ്പ് സ്വദേശിനി പുത്തൂർ വീട്ടിൽ റസിയ ബീഗമാണ് പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. മൊറയൂർ ഹൈസ്കൂളിന് സമീപം വാടക ക്വാർട്ടേഴ്സിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയത്. ഇവരിൽ നിന്ന് 13 ഗ്രാമോളം MDMAയും ഡിജിറ്റൽ ത്രാസുകളും പ്ലാസ്റ്റിക് പൗച്ചുകളും 24,000 രൂപയും പിടികൂടി.
അൻസറെ, കേരള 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 കേരള.
കൊണ്ടോട്ടി മൊറയൂരിലെ വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് 5 മാസമായി ഇവർ ഉൾപ്പെട്ട ലഹരിക്കടത്ത് സംഘം വിൽപ്പന നടത്തി വരികയായിരുന്നു. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ വാടക ക്വാർട്ടേഴ്സുകൾ എടുത്താണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് സംഘം ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയിരുന്നത്.
അത് ഇവിടെ സ്കൂളാണ്, മൊറയൂർ VHM ഹൈസ്കൂളാണ് അടുത്തുള്ളത്. ഹൈസ്കൂൾ ഹൈവേൻ്റെ അകത്തുള്ള ഹൈസ്കൂളിൻ്റെ മുന്നിൽ വെച്ചിട്ട്, അതായത് 14,000 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പരിസരത്ത് വെച്ചിട്ടാണ് ഈ MDMAൻ്റെ കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നത്. ഇതിന് മുന്നേ മൊറയൂർ പരിസരത്ത് നിന്ന് ഒട്ടനവധി തവണ MDMA കഞ്ചാവും ഒക്കെ പിടികൂടിയതാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ പരിസരത്തുള്ള കച്ചവടം പോലീസിൻ്റെ സഹായത്തോടെ കൊണ്ടോട്ടി SI, DSP സാറിൻ്റെ, ASP സാറിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ അവിടെ അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ആ സ്ത്രീയെ പിടികൂടാനായത്.
ജില്ലയിലെ പെൺവാണിഭ സംഘങ്ങളുമായി ഇവർക്ക് അടുത്ത ബന്ധമുള്ളതായി സൂചനയുണ്ട്. ഇവർ ഉൾപ്പെട്ട ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ASP Vijay Bharat Reddy IPS, Kondotty SI Fadal Rahman എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീമാണ് പ്രതിയെ പിടികൂടിയത്.